നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിൽ ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത് വീഡിയോയിൽ കാണിക്കുന്ന ചിത്രം നോക്കിക്കൊണ്ട് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലോർത്തുകൊണ്ട് ഈ വായന കേൾക്കുക. ഈ വ്യക്തി ഉറപ്പായും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. ഫോട്ടോ അട്രാക്ഷൻ ടെക്നിക്കാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ചിത്രം ഇതൊരു സ്പിരിച്വൽ ആത്മീയപരമായിട്ടുള്ള ഒരു ചിത്രമാണ്. ഇത് നിസാരമായിട്ടുള്ള ഒരു ചിത്രമായിട്ട് തള്ളിക്കളയരുത്. നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയിട്ടോ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ കാമുകനോ കാമുകിക്കോ വേണ്ടിയിട്ടോ ആയിരിക്കാം നിങ്ങൾ ഇന്നിവിടെ ഈ ഒരു വായന കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾ അകലത്തിൽ കഴിയുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യമെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ചിത്രം മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുക. അതായത് നല്ല രീതിയിൽ കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ട് മനസ്സിലേക്ക് ഏറ്റെടുക്കുക. ഇതൊരു പ്രണയത്തെ സൂചിപ്പിക്കുന്ന, സ്പിരിച്വൽ കണക്ഷനെ സൂചിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലോർത്തുകൊണ്ട് വേണം ഈ ഒരു വായന കാണുവാൻ. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായി അകലത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നുണ്ട്. പലവരുടെയും റിസൾട്ട് നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജിലൂടെ എനിക്ക് ആളുകളുടെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. റീയൂണിയൻ പോസിബിളായി, ഒട്ടും പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നായിരുന്നു ഞാൻ സ്നേഹിച്ച വ്യക്തി എന്നിലേക്ക് തിരിച്ചു വന്നത്. ഇത്തരത്തിലുള്ള സന്തോഷകരമായിട്ടുള്ള ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങൾ ഈ വായന കാണുവാനായി ശ്രമിക്കുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. വായനയിലേക്ക് കടക്കാം. ചിത്രം മനസ്സിലേക്ക് ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം രോഷാകുലനായി അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരിക്കലും നിങ്ങളോടുള്ള ദേഷ്യമല്ല, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടക്കുറവല്ല. നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധത്തിൻ്റെ ഇടയിൽ കൂടെ അനാവശ്യമായിട്ടുള്ള വ്യക്തികളുടെ കടന്നുവരവുകളാണ് ഈ വ്യക്തിയെ മടുപ്പിക്കുന്നത്.
അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്നത്. ഒരിക്കലും നിങ്ങൾ തമ്മിൽ ചുരുക്കി പറഞ്ഞാൽ, വളരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉള്ളതായി കാണുന്നില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധം നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിടയിൽ അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ഊർജത്തിന്റെ സാന്നിധ്യമുള്ള വ്യക്തികൾ കടന്നു കയറുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കിടയിൽ അനാവശ്യമായിട്ടുള്ള വിള്ളലുകൾ സംഭവിച്ചിട്ടുള്ളത്. ഇതാദ്യം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല, അതിനുശേഷം നിങ്ങൾ പതുക്കെ മനസ്സിലായി. പക്ഷേ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയില്ല. പലപ്പോഴും തേർഡ് പാർട്ടിയുടെ സാന്നിധ്യത്തിൽ ഈ വ്യക്തി അകപ്പെട്ടു പോയിട്ടുണ്ടാകാം. തേർഡ് പാർട്ടിയുടെ കടന്നുവരവും അതിലൂടെ ഉണ്ടായ നിയന്ത്രണവും ഈ വ്യക്തി പകച്ചു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിലേക്ക് വഴുതി വീണിട്ടുണ്ടാകാം. നിങ്ങളുടെ വ്യക്തിയെയും കുറ്റം പറയാൻ സാധിക്കില്ല. ഈ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ പോലും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളാണെങ്കിലും പലതരത്തിലുള്ള തെറ്റുകൾ ഈ വ്യക്തിയോട് ചെയ്തിട്ടുണ്ടാകണം, അറിഞ്ഞോ അറിയാതെയോ. അതിലൂടെ ഈ വ്യക്തിക്കുണ്ടായിട്ടുള്ള മാനസിക മുറിവുകൾ അല്ലെങ്കിൽ വേദനകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഈ വ്യക്തിക്ക് അത് വളരെയധികം ശുഭകരമല്ലാത്ത, സന്തോഷകരമല്ലാത്ത ഒരു വേദനയായിട്ട് മനസ്സിൽ കിടക്കുന്നുണ്ട്. നിങ്ങളെ പല കാര്യങ്ങളിലും ഈ വ്യക്തി നിർബന്ധിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ അത്രത്തോളം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കില്ല. ഈ വ്യക്തിയാണെങ്കിലോ ഒരുപാട് റൊമാൻറ്റിക് സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും അതിലേക്ക് വഴുതി വീഴാനും അനുഭവിക്കാനും ഒക്കെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ വേറെ ദിശയിലേക്ക് എപ്പോഴേക്കോ സഞ്ചരിച്ചു എന്നുള്ള സത്യമാണ് നമുക്ക് ഈ കാർഡ്സ് കൊണ്ട് വ്യക്തമാകുന്നത്. നിങ്ങളുടെ ആ ഒരു കൺട്രോളിൽ നിന്നും ഈ വ്യക്തി വിട്ടുപോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ മുഴുവനും കുറ്റമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോഴൊക്കെ ഈ വ്യക്തിയെ പരിഗണിക്കുകയും നിങ്ങളുടെ കൂടെ നിർത്തി സ്നേഹിക്കുകയും ചെയ്യുന്നതിന് പകരം നിങ്ങളും ചിലപ്പോൾ ഈ വ്യക്തിയെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകണം, ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകണം. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സ് ചില സമയത്ത് കുട്ടികളുടെ മനസ്സായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നിരാശയും വിഷമവും സങ്കടവും കൂട്ടുകാരോട് പരാതിപ്പെടുക, അല്ലെങ്കിൽ അടുത്തുള്ള ബന്ധുക്കളായിട്ട് ചർച്ച ചെയ്യുക, ചെറിയ രീതിയിൽ കുട്ടിത്തത്തോടു കൂടിയുള്ള സ്വഭാവം കാണിക്കുക, ഇമ്മെച്വേർഡായിട്ടുള്ള രീതി കാണിക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടാവില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കുറച്ചും കൂടെ ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ടുള്ള, അധികമാരുമായിട്ടും സംസാരിക്കുക പോലും ചെയ്യാത്ത തരത്തിലുള്ള വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള അന്തരത്തിനും അത് തന്നെയാണ് കാരണം. ഓപ്പോസിറ്റായിട്ടുള്ള സ്വഭാവ രീതികൾ അത് ഒരേപോലെ സിങ്ക് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷെ എപ്പോഴൊക്കെയോ ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ സ്നേഹത്തിലോ അല്ലെങ്കിൽ അവരുടെ കടന്നുവരവിലേക്കോ ഈ വ്യക്തി വഴുതി വീണിട്ടുണ്ട്. അതിനാൽ നിങ്ങളെ രണ്ടുപേരെയും കുറ്റം പറയാൻ സാധിക്കില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചെറിയ രീതിയിലുള്ള ഒറ്റപ്പെടലിന്റെ വേദനയും സന്യാസ ദുഃഖവും നിങ്ങൾക്ക് അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലൂടെ ആണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം നമുക്ക് പല കാർഡുകളും ഇവിടെ തലകുത്തനെ ലഭിച്ചിട്ടുണ്ട്. അത് തേർഡ് പാർട്ടിയുടെ എനർജിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി ആ ഒരു തറങ്കലിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു നിയന്ത്രണത്തിൽ നിന്നും വിട്ട് ദിശ മാറ്റി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും നല്ലൊരു ദാമ്പത്യ ജീവിതം വേണം, അല്ലെങ്കിൽ സുഖകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതം വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം, സന്ദേശം നൽകണം, ഫോൺ കോൾ ചെയ്യണം, മനസ്സ് തുറന്ന് സംസാരിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലും ഈ വ്യക്തി അതിയായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്തൊക്കെയായാൽ പോലും നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം ഇവ ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥനകളോ നേർച്ചകളോ കാഴ്ചകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രാർത്ഥനകളോ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കണം. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചശക്തി അത് അംഗീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. സ്നേഹത്തിന്റെ പാനപാത്രം കൈകളിലേന്തിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ വ്യക്തി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ടുള്ള ജീവിതം മതിയായിരിക്കുന്നു. ഇനിയെങ്കിലും സത്യങ്ങളെല്ലാം തുറന്നു പറയണം, തൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് മാപ്പ് പറയണം എന്നുള്ള ചിന്തയിലാണ് ഈ വ്യക്തി ഇരിക്കുന്നത്.
അടുത്തുള്ള ഒരു ഏഴ് ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു ഒമ്പത് ദിവസത്തിനുള്ളിലോ ഒമ്പത് നയൻ നയൻ ഡേയ്സിനുള്ളിലോ നിങ്ങൾക്ക് ഒരു കോണ്ടാക്റ്റ് ലഭിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി അത് പല മുഖേനയും നിങ്ങളെ നിങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഫോണിലൂടെയോ നേരിട്ടോ. തീർച്ചയായിട്ടും ഈ വ്യക്തി അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ സന്ദേശം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയെ കൈവിട്ട് കളയരുത്. അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്നെയും ഓരോ കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് ആ ഒരു സാഹചര്യം മോശമാക്കിയെടുക്കരുത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പോസിറ്റീവ് കാർഡ്സ് ആണ് അധികമായിട്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വ്യക്തിക്കറിയാം ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ളത്. കാരണം ചുറ്റിനുമുള്ളവർ ചുറ്റിനുമുള്ളവർ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നവർ മാത്രമാണ് എന്നുള്ള ചിന്ത ഈ വ്യക്തി മാറ്റിവെച്ചിരിക്കുന്നു. യഥാർത്ഥ സ്നേഹം ഏത് വ്യക്തിയിൽ നിന്നാണോ ആ വ്യക്തിയുടെ കൂടെ നിൽക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ നേർക്ക് വരാനാണ് ഈ വ്യക്തി ഇപ്പോൾ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു സംഘർഷം ഒഴിവാക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഈ വ്യക്തിയുടെ വിഷമം കൊണ്ട് നിങ്ങളോട് ദേഷ്യപ്പെട്ടാലോ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തുവാക്കുകൾ പറയുകയോ ചെയ്യാം. അത് നിങ്ങൾ സഹിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അല്ലാത്ത പക്ഷം സാഹചര്യം വഷളാക്കിയിട്ട് ഒരു കാര്യവും തന്നെയില്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആദ്യം കാണിച്ച ആ ചിത്രം നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലേക്ക് ഏറ്റെടുത്തുവെന്ന് വിശ്വസിക്കുന്നു. പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇരിക്കുക. തീർച്ചയായിട്ടും ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലും സംഭവിക്കട്ടെ എന്ന് ആശംസിക്കൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വായന നിർത്തുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം. God bless you.